പൂർണ്ണ നെഗറ്റീവാണ്. ഇത് മാറാൻ എന്താണ് വഴി? അങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഷാജഹാൻ. ആ സമയത്താണ് നിഷാൽ എന്ന് പറയുന്ന ഈ പയ്യന്റെ രംഗപ്രവേശനം. ഈ പയ്യൻ ഷാജഹാനോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ ഗ്യാങ്ങിൽ ചേരണം, പക്ഷെ നിങ്ങളുടെ ഗ്യാങ്ങിന് മൊത്തം നെഗറ്റീവ് മൈൻഡാണ് ഇപ്പോൾ ഉള്ളത്. ആ സമയത്ത് ഞാൻ അതിലേക്ക് ചേർന്നാൽ എനിക്കും കൂടി അത് തന്നെ സംഭവിച്ചേക്കാം, ഞാനും നെഗറ്റീവായി അറിയപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നെഗറ്റീവ് സൈഡ് മാറുകയും ചെയ്യണം, അതേപോലെ തന്നെ നമ്മൾ ഒന്നിച്ച് എല്ലാവരും തന്നെ റീച്ച് ആവുകയും ചെയ്യണം. അതിനുവേണ്ടി നമുക്കൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കാം എന്ന രീതിയിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പയ്യൻ തന്നെ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി നൽകുന്നുണ്ട്. ഞാൻ ഓൾറെഡി അഖിൽ മാരാറിന് ഇതുപോലെ ഒരു റീപ്ലൈ കൊടുത്തതിന്റെ പേരിൽ വൈറലായി നിൽക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള സ്ക്രിപ്റ്റാണ് നമ്മൾ നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീണ്ടും വൈറലാവും. അതേപോലെ തന്നെ എന്നെ രക്ഷിക്കാനെത്തുന്ന നിങ്ങളും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും, നിങ്ങളും വൈറലാവും, ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുമെന്ന രീതിയിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രാത്രി ഈ പയ്യൻ വീട്ടുകാരെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഇവന്റെ വാഹനം ആരോ അടിച്ച് തകർക്കുന്നുണ്ട്. അതിനുശേഷം ഇവൻ കരഞ്ഞ് മെഴുകിക്കൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കണ്ട എല്ലാവരും തന്നെ ഞെട്ടിപ്പോയി. പാവം പയ്യൻ അഖിൽ മാരാറിനെ ഇങ്ങനെ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഫാമിലിയുമായി പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും ഈ പയ്യൻ ചെയ്ത തെറ്റെന്താണ്? ഇത് വർഗീയവാദികൾ തന്നെയാണ് ചെയ്തത്. ഇവനെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്യമാണ്. ശരിക്കും എല്ലാവരും മുമ്പിലോട്ട് വന്നേ മതിയാവും. അങ്ങനെ പല രീതിയിൽ ആളുകൾ അഭിപ്രായങ്ങൾ പങ്കുവെച്ചു. എല്ലാവരും ഈ പയ്യനെ സഹതാപത്തോടു കൂടി നോക്കി. ഈ പയ്യൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോയി. ആ സമയത്താണ് എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ആ മഹാനടന്റെ ഉദയമുണ്ടാവുന്നത്. തലൈവരായി ഷാജഹാൻ രംഗത്തെത്തുന്നുണ്ട്. ഷാജഹാൻ എത്തിയതിനു ശേഷം എല്ലാവരെയും തന്നെ വിഡ്ഢികളാക്കുന്ന രീതിയിൽ ആദ്യം ഈ പയ്യന്റെ ഉപ്പയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളുടെ മകൻ ഒന്നുകൊണ്ടും ഭയക്കേണ്ട ആവശ്യമില്ല, ഞാനുണ്ട് സപ്പോർട്ടിന്, ഞാനുണ്ട് അവൻ്റെ രക്ഷകനായി, എന്നോടൊപ്പം ഉള്ളിടത്തോളം കാലം അവൻ്റെ രോമത്തിൽ തൊടാൻ ഒരാളെ കൊണ്ടും സാധിക്കില്ല, ഇനി ഏത് വർഗീയവാദികൾ വന്നാലും എന്ന രീതിയിൽ. ശരിക്കും എല്ലാവരും അത്ഭുതപ്പെട്ടു. അതുവരെ നെഗറ്റീവ് സൈഡിലൂടെ മാത്രം കണ്ടിരുന്ന ഷാജഹാൻ, ഓ ഇവൻ നല്ല മനുഷ്യനാണ്, ഈ സാഹചര്യത്തിലൊക്കെ ഇടപെടുന്നുണ്ടല്ലോ, ഇവനെ രക്ഷപ്പെടുത്താൻ കഴിവുള്ള വ്യക്തിയാണല്ലോ, ഇനി ഇവനൊന്നും തന്നെ ചെയ്യാൻ ആരെക്കൊണ്ടും സാധിക്കില്ലല്ലോ എന്ന രീതിയിൽ പല ആളുകളും സപ്പോർട്ടുമായി ഷാജഹാനും വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ വീഡിയോയും വൈറലാവുന്നുണ്ട്. എല്ലാവരും ഷാജഹാൻ വലിയൊരു സംഭവമാണ് എന്ന രീതിയിൽ കൊണ്ടാടുകയും ചെയ്തു. ഒരു ദിവസം ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ലാതെ മുമ്പോട്ട് പോയി. ഈ രണ്ട് ആളുകളും വലിയ സംഭവമാണ് എന്ന് സ്വയം വിചാരിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. എന്നാൽ പിറ്റേ ദിവസം കാര്യങ്ങളൊക്കെ തന്നെ മാറി മറിയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയ ഖാദർ ഇതിനെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹം അതിലൂടെ ഇതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായ രീതിയിൽ വിളിച്ചു പറയുകയും ചെയ്തു. ആ സമയത്ത് ഷാജഹാൻ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്, ആ പയ്യന് ഞാൻ ഒരു 5000 രൂപ നൽകിയിരുന്നു, അതിനുവേണ്ടി മാത്രമാണ് ആ പയ്യൻ ഇതുപോലെ അഭിനയിക്കാൻ തയ്യാറായത് എന്ന രീതിയിലൊക്കെ തന്നെ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനെ മാറ്റിക്കൊണ്ട് ഷാജഹാൻ തന്നെ മറ്റൊരു ലൈവും കൂടി ചെയ്തിരിക്കുകയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആ പയ്യന് 5000 രൂപ നൽകിയിട്ടില്ല, മറിച്ച് ആ പയ്യന്റെ ഐഡിയ മാത്രമായിരുന്നു ഇതൊക്കെയും തന്നെ, അവനാണ് ഇതൊക്കെയും തന്നെ എന്നെ കൊണ്ട് പറയിപ്പിച്ചതും ചെയ്യിപ്പിച്ചതും എന്ന രീതിയിൽ. ശരിക്കും ആര് ചെയ്തതായാലും ആര് പറഞ്ഞതായാലും ഇതുപോലുള്ള സംഭവം ഉണ്ടാവുമ്പോൾ എല്ലാവരും രണ്ട് ഭാഗത്തേക്ക് മാറി ചിന്തിപ്പിക്കും. കുറെ ആളുകൾ ശരിക്കും ഇവൻ അഖിൽ മാരാർ ഇങ്ങനെ പറഞ്ഞതല്ലേ, അഖിൽ മാരാർ എന്ന വ്യക്തിയോടല്ല ഇവന് ദേഷ്യം, ആ സമുദായത്തോടാണ് എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ. എന്നാൽ അഖിൽ മാരാരോട് ഇങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ ഇവനൊരു മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ചിന്തിക്കുന്ന മറ്റൊരു വിഭാഗം.
അങ്ങനെ പലതരത്തിലും ആളുകൾ പരസ്പരം അടികൂടുകയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇതൊക്കെ തന്നെ പുറത്തേക്ക് വന്നതുകൊണ്ട് തന്നെ ആ വലിയൊരു പ്രശ്നം അവിടെ അസ്തമിക്കുന്നു, ഇല്ലാതാവുന്നു. പക്ഷേ ഇവർ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോയിരുന്നെങ്കിൽ, ഈ സത്യങ്ങളൊന്നും തന്നെ പുറത്തേക്ക് അറിയാതിരുന്നുവെങ്കിൽ അഖിൽമാരാർ വർഗീയവാദി എന്ന് ചിലപ്പോൾ മുദ്ര കുത്തപ്പെട്ടേക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ശരിക്കും പറഞ്ഞാൽ ഫലസ്തീനിലെ പാവങ്ങളെ വെച്ച് മുതലെടുപ്പ് നടത്തിയ ഇവനെതിരെ ആവശ്യത്തിൽ കൂടുതൽ ആളുകൾ അഭിപ്രായം പറയുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും ബുദ്ധിയില്ലാതാവുന്നത് എന്തുകൊണ്ടായിരിക്കും? തനിക്കുണ്ടാവുന്ന നെഗറ്റീവ് മൈൻഡ് മാറാൻ വേണ്ടി അതിലും വലിയൊരു ക്രൂരകൃത്യം ചെയ്തിട്ട് താൻ എങ്ങനെയെങ്കിലും ആളുകൾക്ക് മുമ്പിൽ നന്മമരമായി ചമഞ്ഞാൽ മതി എന്ന രീതിയിൽ എങ്ങനെ ഈ മനുഷ്യനെ കൊണ്ട് ചിന്തിക്കാൻ സാധിക്കുന്നു? അതിലും അപ്പുറമാണ് ഈ പയ്യന്റെ അവസ്ഥ. ആവശ്യത്തിൽ കൂടുതൽ റീച്ച് ഉണ്ട്. അതിലും അപ്പുറം ഈ പയ്യന്റെ വാപ്പ ഗൾഫിലാണ്, നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു ഫാമിലി ഉണ്ട്. പക്ഷെ ഇവരെയൊക്കെ തന്നെ കബളിപ്പിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഷാജഹാൻ പറയുന്നത് പോലെ ഇവരറിഞ്ഞുകൊണ്ട് എടുത്ത നാടകമാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഒരു ഫാദറും ഒരു ഉമ്മയും ഇതുപോലുള്ള ഊളത്തരം ചെയ്യുമ്പോൾ അതിന് സപ്പോർട്ട് നിൽക്കും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവർക്ക് ഈ കാര്യത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടോ മറ്റോ ചിലപ്പോൾ സമ്മതിച്ചിട്ടുണ്ടാവാം. എന്ത് തന്നെ ആയാലും സ്വന്തം മകൻ ഇതുപോലെ കരഞ്ഞ് നിലവിളിച്ച് ഒരു വീഡിയോ ഇടുന്നത് ഏതെങ്കിലും ഫാദറിന് സഹിക്കാൻ സാധിക്കുമോ? വർഗീയപരമായ ചേരിതിരിവുകൾ ഉണ്ടാക്കി ഇനി എന്ത് തരത്തിലുള്ള റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിലും ഏത് തരത്തിലുള്ള നെഗറ്റീവ് സൈഡ് മാറ്റാൻ വേണ്ടിയാണെങ്കിലും ഒരു തരത്തിലും അറിവില്ലാതെ ചെയ്തു പോയ കാര്യങ്ങളാണെങ്കിലും തീർച്ചയായിട്ടും ഇതൊരിക്കലും തന്നെ ഒരാൾക്കും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. കാരണം വർഗീയതാണ്, പച്ച വർഗീയതയാണ് ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് ആളുകളും കൂടി കേരള സമൂഹത്തോട് കാട്ടിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർക്ക് കൃത്യമായ രീതിയിലുള്ള ശിക്ഷയാണ് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ടത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി മാപ്പ് പറഞ്ഞത് കൊണ്ട് തീരാൻ പോകുന്ന പ്രശ്നമല്ല ഇവർ ചെയ്തത് എന്നതാണ് യാഥാർത്ഥ്യം. ശരിക്കും പറഞ്ഞാൽ ആ ഷാജഹാനെ കാട്ടിയും ഇതിൽ ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആയിട്ടുള്ളത് ആ നിഷാൽ എന്ന് പറയുന്ന പയ്യനാണെങ്കിൽ അവന് കൃത്യമായ രീതിയിലുള്ള ശിക്ഷ അത് ലഭിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇവർ വഞ്ചിച്ചത് ഒരു സമൂഹത്തെ മൊത്തമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തു തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.